ഇന്ത്യനൂർ ഗ്ലോബൽ കെ എം സി സിയുടെ സുരക്ഷാ സ്കീം ഫണ്ട് കൈമാറി. അടുത്തിടെ മരണപ്പെട്ട ഇന്ത്യനൂർ ഗ്ലോബൽ കെ എം സി സി മെമ്പറുടെ സുരക്ഷാ സ്കീം ഫണ്ട് കുടുംബത്തിന് M L A professor K K Abid Hussain Thangal കൈമാറി. തൈക്കാടൻ സൈതാലി മാനു ഹാജിയുടെ അധ്യക്ഷതയിൽ ഇന്ത്യനൂർ മുസ്ലിം ലീഗ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇന്ത്യനൂർ ഗ്ലോബൽ K M C C general secretary Mujeeb Koothumadan സ്വാഗതം പറഞ്ഞു. ചടങ്ങിന് ശേഷം പരേതന്റെ വസതി സന്ദർശിക്കുകയും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യനൂർ ഗ്ലോബൽ കെ എം സി സിയുടെ ഭാരവാഹികളായ M P Shafi, Kabeer C, Ali Chamban, Shukkur K V, Hameed K M, K V Beerankutty, ഇന്ത്യനൂരിലെ വിവിധ വാർഡുകളിലെ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് ഭാരവാഹികളായ മുസ്തഫ പറമ്പൻ, യൂസഫ് P P, Hameed V K, Salam K V, Shanavas K T, K V Beerankutty, M P Muhammad, Kottaran Kuttiyali, M P Sherif, K V Nasar, Shahul Hameed P തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.